Hi all, good morning. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് ഗുരുവായൂർ devaswom board LDC. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറേ ഡൗട്ട്സ് പല ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന്റെ category number, syllabus, exam date തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. ഞാൻ സജിത. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ channel Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരുടെയും ഏറ്റവും പ്രധാനമായിട്ടും എല്ലാവരും ചോദിക്കുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ഈ ദേവസ്വം ബോർഡിന്റെ Category number തൊട്ട് തന്നെ നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അതായത് DCA വേണോ, പല ഉദ്യോഗാർത്ഥികളുടെയും സംശയങ്ങൾ. അപ്പൊ നമുക്ക് ആ ഒരു DCA വേണോ എന്നത് മുതൽ നിങ്ങളുടെ Category number മുതൽ തന്നെ നമുക്ക് ഈ ഒരു സെഷനിൽ നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ Category number ആണ്. എപ്പോഴും നമ്മൾ ഏതൊരു നോട്ടിഫിക്കേഷനും നിങ്ങൾ അയക്കുമ്പോഴോ അറിഞ്ഞിരിക്കേണ്ടത് Category number ആദ്യം തന്നെ അറിയുക. 001/2025. അതായത് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കുന്നതെന്ന് വെച്ചാൽ www.kdrb.kerala.gov.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിലോട്ട് ചെല്ലുമ്പോൾ അപ്ലൈ ഓൺലൈൻ കാണിക്കും. ഇപ്പോൾ ഓൾറെഡി ഉള്ള അവിടെ എനിക്ക് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡും ആ ഒരു ലോഗിൻ IDയും വെച്ച് കയറാം. ഇല്ലാത്ത ആളാണെങ്കിൽ പുതിയ ID create ചെയ്യുക, പാസ്വേഡ് മറന്നു പോയത് ഫോർഗെറ്റ് പാസ്വേഡ് കൊടുത്ത് കയറുക. എന്നിട്ട് Category number കൊടുക്കുക 001/2025. ഇനി അടുത്തത് എല്ലാവർക്കും ഡൗട്ട് എഡ്യൂക്കേഷൻ Qualification ആണ്. +2 മതി. പക്ഷേ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടാകണം എന്ന് പറയുന്നത് കൊണ്ട് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന അത് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകൾ വെക്കണോ? അത് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ടാണ്. ആകെ ഒഴിവുകൾ 36 ഒഴിവുകളാണ് ഉള്ളത്, ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഏജ് നോക്കുക, നമ്മുടെ PSCയുടെ പോലെ തന്നെ 18-നും 36-നും ഇടയ്ക്കും, OBC ആണെങ്കിൽ 3 വർഷം, അതുപോലെ SC ST ആണെങ്കിൽ 5 വർഷം ആസ് യൂഷ്വൽ PSC. ഇതാണ് നിങ്ങളുടെ Age limit. പരീക്ഷാ ഫീസ് 500 രൂപയാണ്. SC ST ആണ് 50 രൂപ, OBC EWS ഇവർക്കൊക്കെ 500 രൂപ തന്നെ ഉണ്ട്. പിന്നെ നിങ്ങൾ അടുത്ത കാര്യം വേറെ ഒന്ന് രണ്ട് പോയിന്റ്സും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു ഫസ്റ്റ് നിങ്ങൾക്കറിയാമല്ലോ, ഇത് നമുക്ക് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് വേറെ ക്രൈറ്റീരിയാസും കൂടെ ഉണ്ട്. ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ, കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ ഉദ്യോഗാർത്ഥിയുടെ പാരൻസ്, സിബ്ലിങ്സ്, അവരുടെ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആണെങ്കിൽ ആളുടെ ഭാര്യ, ഭർത്താവ്, അതുപോലെ 18 വയസ്സ് പൂർത്തിയാകാത്ത മക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെല്ലാം തന്നെ നമ്മുടെ കുടുംബമാണ്. അപ്പൊ ഇവരാരും തന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു സർക്കാർ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാകരുത്.
ഈ ഉദ്യോഗാർത്ഥിയുടെ കുടുംബത്തിൽ ആദായ നികുതി നൽകുന്ന ഒരംഗവും ഉണ്ടാകരുത്. കുടുംബത്തിന് 1 ഏക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാകരുത്. മാസ വരുമാനം എല്ലാ സ്രോതസ്സിൽ നിന്നുമായി 25,000 രൂപയിൽ കൂടുതൽ കവിയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവര്. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്റർവ്യൂവിന് ഈ ഒരു devaswom ബോർഡിലൊക്കെ പാർട്ട് ടൈം ആയിട്ടൊക്കെ വർക്ക് ചെയ്തവർക്ക് ചെറിയ കൺസിഡറേഷൻ മീൻസ് മാർക്കിലൊക്കെ ചെറിയൊരു ഇത് ഉണ്ടാവും കേട്ടോ ഇന്റർവ്യൂ ടൈമിൽ. ഇപ്പം അതിന്റെ ഒരു ഇത് വരത്തില്ല, ഇന്റർവ്യൂവിനുണ്ടാവും, അതും ഓർത്ത് വെച്ചേക്കുക. പിന്നെ അത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇവിടെ ഉണ്ട്, 28/4/2025. അപ്പൊ ഈ ഒരു devaswom ബോർഡ് അർദ്ധരാത്രി വരെ, അതായത് നമുക്ക് ഏപ്രിൽ 24-ാം തീയതി 28-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം. devaswom ബോർഡിന് ഒരു പ്രത്യേകതയുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം വാച്ചർ ഇച്ചിരി താമസിച്ചു. അതല്ലാതെ മോസ്റ്റ്ലി നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മാസത്തിനുള്ളിൽ എക്സാം നടക്കും, ഒരു 3 മാസത്തിനുള്ളിൽ റിസൾട്ടും വരും. അതായത് ഒരു 6 മാസം മാക്സിമം മതി. അതായത് നമുക്കിപ്പം ഇത് ഏപ്രിൽ അവസാനിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ അത് കഴിഞ്ഞ് മെയ്, ജൂൺ, ജൂലൈ, ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി നിങ്ങൾക്ക് എക്സാം പ്രതീക്ഷിക്കാം. പിന്നെ അത് എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ജോലി, അത് ഏകദേശം സെപ്റ്റംബർ, നവംബർ, ഡിസംബർ, അതായത് ജാന് ഫസ്റ്റോട് കൂടി തന്നെയൊക്കെ നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അങ്ങനെയാണ് എപ്പോഴും devaswom ബോർഡ് ചെയ്യുന്നത്, ഒരുപാട് ലേറ്റ് ആക്കാറില്ല. അപ്പം നമ്മൾ Category number പറഞ്ഞു, Qualification +2 മതി. Syllabus നമ്മളിപ്പോൾ പറയാൻ പോവുകയാണെങ്കിൽ Age limit പറഞ്ഞു, Exam date ഏകദേശം ഒന്ന് പറഞ്ഞു, ഒരു 3 മാസം കഴിയുമ്പോൾ എക്സാം വരും. ആ രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ devaswom ബോർഡ് LDയുടെ Syllabus ആണ്. ഈ സിലബസിൽ ആ വെയിറ്റേജ് ചെറിയ മാറ്റങ്ങളും ഒക്കെ ആയിട്ട് പുതിയ Syllabus വരും. എങ്കിലും കാര്യങ്ങൾ കോണ്ടന്റുകളൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും. General knowledge and GK വലിയൊരു പാർട്ടാണ്, 30 മാർക്കുണ്ട്. Maths 10 mark, English 10 mark, Malayalam 10 mark, science 15 mark, computer 10 mark, temple affairs 18, ക്ഷേത്രങ്ങൾ 15 മാർക്ക്. ഇതിലെ ക്ഷേത്രങ്ങളും അത് നമ്മുടെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ്. നമ്മൾ യൂട്യൂബിൽ കൂടെ കുറച്ച് ക്ലാസ്സുകളൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബേസിക് കമ്പ്യൂട്ടർ നോളജ് അതൊക്കെ ഇമ്പോർട്ടൻ്റ്. അപ്പം ഇതിനകത്തിലെ അഥവാ എന്തെങ്കിലും വെയിറ്റേജ് മാറിയാലും ദാ ഇവിടെ വരുന്ന ടോപ്പിക്കിൽ മാത്രമേ ആ ഒരു Syllabus മാറാനായിട്ടുള്ള സാധ്യതയുള്ളൂ. General knowledge and current affairs, ഈ മാത്സും ഇംഗ്ലീഷും മലയാളവും അതുപോലെ നമ്മളെ സ്പെഷ്യൽ ടോപ്പിക്കും കമ്പ്യൂട്ടർ നോളജ് ഇതൊക്കെ ഇത് തന്നെയായിരിക്കും. സോ ഫസ്റ്റ് നിങ്ങൾ ഇതെല്ലാം തന്നെ ആദ്യം തന്നെ പഠിച്ചു തീർക്കുക. പിന്നെ ഒരു കാര്യങ്ങൾ എപ്പോഴും ഓർക്കുക, നമ്മുടെ മുന്നിൽ അവസരങ്ങൾ വരുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യുക. ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറയുന്ന ആളുകളുണ്ടാവും, ഇതൊന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല, ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ടാവും. സോ അതൊക്കെ നമ്മളൊരു സൈഡിൽ കിടക്കട്ടെ. നിങ്ങൾ നന്നായി പഠിക്കുകയാണെങ്കിൽ, ആദ്യ റാങ്കുകളിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിനകത്തിൽ പിന്നെ എനിക്ക് പഠിച്ചാലും ജോലി കിട്ടത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ്, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നമ്മുടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് മുമ്പ് പോയൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും, അതായത് റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്കത് കിട്ടില്ല എന്നോ അല്ലെങ്കിൽ devaswom ബോർഡ് ജോലി കൊടുക്കില്ല, വെറുതെ എൻ്റെ ആ പൈസ അപ്ലൈ ചെയ്യുന്നത് പോകുന്നു എന്ന രീതിയിൽ ഇരിക്കരുത്. നിങ്ങൾ അപ്ലൈ ചെയ്യുക, എക്സാം എഴുതുക. പിന്നെ കുറെ കമന്റ്സ് ഞാൻ കണ്ടു, ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ സ്റ്റോർ റൂം ഗാർഡോ ഇത് വിളിക്കുന്നില്ലേ. അപ്പം ഈ ദേവസ്വം ബോർഡിന് നിങ്ങൾക്കറിയാം കുറേ നമ്മൾ കാത്തിരുന്നിട്ടാണ് വന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇത് അപ്ലൈ ചെയ്യുക. അത് ഈ വർഷം വിളിക്കാൻ സാധ്യതയുള്ളൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. പിന്നെ ഫൈനൽ ഡിസിഷൻ ഒരിക്കലും നമ്മളല്ല, ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ്. എങ്കിലും ഇപ്പൊ കിട്ടിയ അവസരം എന്താണോ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, നന്നായി പഠിക്കുക. ഒരുപാട് നാളൊന്നും വേണ്ട, ഒരു 3 മാസം നിങ്ങൾ ഇതിനായിട്ട് വർക്ക് ചെയ്യാം. ഇനി നമ്മൾ ദേവസ്വം ബോർഡിന്റെ പുതിയ ബാച്ച് നമ്മൾ ഏപ്രിൽ മാസം 7-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകതകൾ നോക്കിക്കേ, ലൈവ് റെക്കോർഡ് ക്ലാസ്സുകൾ, അതായത് Syllabus അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് തരുന്നതിനോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ലൈവ് സെഷൻ ഉണ്ട്. ലൈവ് മെഗാ മാരത്തോൺ സെഷൻ, അതായത് എക്സാം ഡേറ്റിന് മുമ്പ് ഏകദേശം ഒരു 2 മാസം എക്സാമിന് മുന്നിൽ വെച്ച് തന്നെ നമ്മളൊരു മെഗാ മാരത്തോൺ സ്റ്റാർട്ട് ചെയ്യും. അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. 10 മാർക്കിന് മോക്ക്, ഡെയിലി 100 മാർക്കിന് മോക്ക് എക്സാം നമ്മൾ തരും. ടെലഗ്രാം ചാനലുണ്ട്, നോട്ട്സ് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്കിന് നോട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ Topic wise നമ്മൾ ഓരോ ടോപ്പിക്കുകൾ പറഞ്ഞിട്ട് അത് വെച്ചുള്ള എക്സാം, മോട്ടിവേഷൻ സെഷന്, മെന്റർ സപ്പോർട്ട് ഒക്കെ നമ്മുടെ ബാച്ചിലുണ്ട്. അതായത് എന്തൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ഈ ഒരു ബാച്ച് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. പിന്നെ എന്തെങ്കിലുമൊക്കെ എക്സാം ഒക്കെ നിങ്ങൾക്ക് ബന്ധപ്പെട്ടുള്ള ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ പറഞ്ഞു, www.challengerapp.in. നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പൊ അവിടെ www.challengerapp.in Devaswom LDC batch ഉണ്ട്. ഇവിടെ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് വരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പൊ ഇതില് നമ്മുടെ Syllabus അനുസരിച്ചുള്ള ക്ലാസ്സുകൾ റെക്കോർഡഡും ലൈവും എക്സാംസും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ജോയിൻ ചെയ്യണമെങ്കിൽ ഇതാ ഇവിടെ ജോയിൻ കോഴ്സ് കൊടുക്കുക. കൂപ്പൺ കോഡ് ഉണ്ട്, സച്ചിത 1999 എന്നൊരു കൂപ്പൺ കോഡ് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പൊ 1999 മാത്രമേ നമ്മുടെ ഫീസ് വരുന്നുള്ളൂ. ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും എഴുതണം. മൂന്നാമത് പേയ്മെന്റ് ആണ്. അവിടെ പേയ്മെന്റും കൊടുത്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ ഇനി നിങ്ങൾ എന്താണ് ജോലി കിട്ടില്ല അല്ലെങ്കിൽ പഠിച്ച തീരുമോ, നമ്മളെ കൊണ്ടൊക്കെ പഠിച്ച കൂടുന്ന Syllabus തന്നെയാണ്. നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിൻ്റെതാവണം, നന്നായിട്ട് തന്നെ പഠിക്കുക. നമുക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നമ്മുടെ ചാനലിൽ കൂടെ തരും. ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.